ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപ്പൻ ബോഡി വർക്ക് അപ്പോൾസറി വർക്കുമായിട്ട് വന്ന ഒരു ഓട്ടോറിക്ഷ കേട്ടാ. ഏത് ഓട്ടോറിക്ഷ എന്ന് പറയുമോ? Bajaj X wide CNG autorickshaw. ഇതിൻ്റെ ബോഡി വർക്ക് ചെയ്തിരിക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദ്. ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ചെയ്തിരിക്കുന്നത് ഹസൻ ഹുസൻ. അപ്പോൾ ഹസനും ഹുസനെയും ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ അപ്പോൾസറി വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഹസനും ഹുസനും. അപ്പോൾ ദേ നോക്കിയേ, അമ്പാ ദേ നോക്ക്, ബജാജ് എക്സ് വൈഡ് നോക്കിയേ, അടിപൊളി ലുക്കുമായി Bajaj X wide CNG autorickshaw. ഈ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തല്ല, അധികം എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങോട്ട് വാരി വലിച്ചങ്ങോട്ട് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. അതായത് മീഡിയം. നോക്കിയേ എന്താ അടിപൊളിയായിട്ടാണ് നോക്കിയേ, നോക്ക് എന്താ ബാക്ക് ലുക്ക് നോക്കിയേ, സ്പോയിലറൊക്കെ നോക്കിയേ, പൊളപ്പനായിട്ടാ നോക്കിയേ, വെറൈറ്റി രീതിയിലുള്ള സ്പോയിലറാണ് വെച്ചേക്കണ. നോക്ക് എന്താ ഒന്നും പറയാനില്ല. പിന്നെ കാരിയർ, ഷോ കാരിയറാണ് കേട്ടാ, അടിപൊളി. നോക്കിയേ കാരിയറൊക്കെ പൊളപ്പനാട്ടാ, ഒന്നും പറയാനില്ല. അതായത് വലിയ ആഡംബര വർക്കോ കാര്യങ്ങളൊന്നുമില്ല. എന്താ പിന്നെ ഇതിൻ്റെ ബാക്ക് ലുക്ക് നോക്ക്, അമ്പോ അതെ പൊളിച്ചിട്ടാ ബാക്ക് ലുക്ക്. ബാക്കിൽ വലിയ ഗ്ലാസ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കിയേ, അതിൻ്റെ അകത്തൊരു സ്റ്റിക്കർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റിക്കർ വർക്ക് എന്താണ് ഉദ്ദേശിക്കണതെന്ന് എനിക്ക് ചെറിയൊരു പിടി കിട്ടിയിട്ടുണ്ടാന്ന് ചോദിച്ചാൽ പിടി കിട്ടിയിട്ടില്ല കേട്ടാ. മച്ചാ സ്റ്റിക്കർ വർക്ക് എന്താ ഉദ്ദേശിക്കണ?
ബാറ്റ്മാൻ്റെ രൂപമാണ്, ബാറ്റ്മാൻ.
ബാറ്റ്മാൻ.
ആ,
ആ അതെ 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 അതെ, ആ ഇപ്പോഴേക്ക് മനസ്സിലായത്.
ലോങ് ഷോട്ടിൽ നിന്ന് അറിയുള്ളൂ ശരിക്കും.
അതെ അല്ലേ, ആ ലോങ് ഷോട്ടിൽ നിന്ന് അറിയുള്ളൂ അല്ലേ.
ആ ഒരു ഫീല് നമുക്ക് തോന്നി ബാറ്റ്മാൻ.
ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പിള്ളേരുടെ താരം തോന്നുന്നല്ലേ, കുട്ടികളുടെ താരം കേട്ടാ.
ആ, അതന്നെ അതന്നെ.
അതുപോലെ തന്നെ ബാക്കിലേക്ക് ഒന്ന് ബമ്പർ നോക്കിയേ, ബമ്പറൊക്കെ വെറൈറ്റി രീതിയിലാണ് ബമ്പർ ചെയ്തേക്കണ. നോക്ക് അടിപൊളി. പിന്നെ സൈഡ് സ്ക്വയർ ക്ലാസ് നോക്ക്. പിന്നെ ആ റെയിൻ ഗാർഡ് കുറച്ച് വീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ റെയിൻ ഗാർഡ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ സ്റ്റീൽ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടാ ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള സ്റ്റീൽ വർക്കല്ല, നേരിയ, അതായത് ആർഭാട വർക്കൊന്നുമല്ല സ്റ്റീൽ വർക്ക് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് വർക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. നോക്കി അടിപൊളി. അല്ലേ. പിന്നെ ഡോറിൻ്റെ ഓപ്പണൊക്കെ ഇവിടെ കേട്ടാ ഹാൻഡിൽ കൊടുത്തേക്കണത്. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ കരവിരുതാണ് കേട്ടോ. നോക്കിയേ അടിപൊളി. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. പിന്നെ ഇതിൻ്റെ സ്ലൈഡിങ് ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എന്താ സ്ലൈഡിങ് ഗ്ലാസ് വന്നപ്പോൾ അടിപൊളി ലുക്കായിട്ടാ. സ്ലൈഡിങ് ഗ്ലാസും ഈ ബാക്കിലെ ക്വാർട്ടർ ഗ്ലാസും കൂടി വന്നപ്പോൾ വേറെ ലെവലായിട്ടാ ബോഡി വർക്ക്. അതാ. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ ആയിട്ടാണ് കേട്ടോ മിറർ. വ്യൂ എങ്ങനെയുണ്ട് മച്ചാൻ? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
മച്ചാനെ വിളിക്കാട്ടെ ഇങ്ങോട്ട്.
ആ, അടിപൊളി അടിപൊളി. ഞാൻ ആ മിറർ വെപ്പിച്ചതാണ്, എൻ്റെ ഐഡിയയിൽ ചെയ്താണ്.
അതല്ലേ, നല്ല വ്യൂ ആണല്ലോ. ബാക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ആ, നല്ല നല്ല വ്യൂ ആണ്, നല്ല വ്യൂ ആണ്. ബോഡിക്കകത്ത് മിറർ കയറി നിൽക്കണം.
അതെ അല്ലേ,
ബാക്കിലെ ബോഡിയുടെ സൈസിന് മിറർ അകത്താണ്.
അതെ അല്ലേ.
അപ്പൊ നമുക്ക് ആ കറക്റ്റ് ആ ഇതിൽ ലെവലിൽ പോകാം.
ആ ബോഡിയും ആ ഇതും കൂടിയും റോഡും കൂടി തമ്മിലുള്ള കറക്റ്റ് അല്ലേ?
ആ ആ ആ ആ അല്ല, അത് മാത്രമല്ല, ബാക്കിലെ ബോഡിയുടെ സൈസ് ഇല്ലേ, ആ സൈസിന്റെ ഉള്ളിലാണ് മിറർ നിൽക്കുന്നത്.
ഏ ഏ ആ
അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും മിറർ തട്ടുന്നുള്ള പേടി വേണ്ട. ആ ബോഡി സൈസ് തന്നെ നമുക്ക് പോകാം.
അതല്ലേ. അന്നാ ഇങ്ങോട്ട് പോരെ, ബാ. പേരൊന്ന് പറഞ്ഞോ?
എൻ്റെ പേര് ഷൈനു.
ഷൈനു. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്കാണല്ലേ?
ആ, വർക്ക് Body work.
ബോഡി വർക്ക്. പിന്നെ അപ്പോൾസറി ഹസൻ ഹുസൻ.
അപ്പോൾ ശ്രീ ഹസൻ ഹുസൻ. ആ,
അപ്പോൾ നമുക്ക് അപ്പോൾസറി വർക്കിലേക്കൊന്ന് വരാം കേട്ടാ. കണ്ട സീറ്റൊക്കെ അടിപൊളി, നല്ല കുഷീനൊക്കെ ചെയ്ത് നല്ല അടിപൊളി സെറ്റ് ഡ്രൈവർ സീറ്റാണ് കേട്ടോ കൊടുത്തേക്കണത്. ഓക്കെ, നല്ല നല്ല ഷേപ്പ് ഉണ്ട് കേട്ടാ. ഇത് കാറിൻ്റെ സീറ്റാണോ അല്ലെങ്കിൽ കാറിൻ്റെ സീറ്റ് ചെയ്തെടുത്തേണ്ട?
കാറിൻ്റെ സീറ്റാണ്.
ഏത് കാറാ
ആ, കാറിൻ്റെ സീറ്റ് ഇത് ഇവിടെ സീറ്റാന്നൊന്നും അറിയില്ല.
അറിയില്ലല്ലേ?
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ കാറിൻ്റെ സീറ്റ് പകുതിയാക്കിയിട്ട് ബാക്കി കുഷൻ വെച്ചേക്കണം. ടാങ്ക് ഉള്ളതുകൊണ്ട് ശരിക്കും വെക്കാൻ പറ്റില്ല.
ആ ഓ ഓ ഓ ഓ. പിന്നെ അതുപോലെ തന്നെ നോക്കിയാൽ ഫ്രണ്ടിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. സെറ്റാണ് കേട്ടാ കൊടുത്തേക്കണത്. നോക്കിയേ, ബ്ലാക്ക് അപ്പോൾസറി വേണ്ട. ഒന്ന് ഓപ്പൺ ചെയ്യുമോ? ഇതേ നോക്കിയേ, ഇവിടെ LED light കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് ഒന്ന് ഇടാമോ? ഓ, അടിപൊളി കേട്ടാ. ഇത് അപ്പോൾസറി വർക്കാർ തന്നെ ചെയ്താണ് ഈ ലൈറ്റിൻ്റെ ഫിറ്റിങ്സ്?
ഇല്ല ഇല്ല, അത് എൻ്റെ ഐഡിയാസാണ്. ഞാൻ അവന്മാര് പറഞ്ഞു കൊടുത്തപ്പോൾ അവന്മാർ ചെയ്തു തന്നെ എനിക്കത്.
അതെ അല്ലേ, അതെ അല്ലേ. ഓ ഓ ഓ ഓ ഓ.
ആ, നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചാണ്.
പിന്നെ ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അവിടെ തട്ടുണ്ട്.
പാട്ട് ഇടല്ലേ കേട്ടാ.
ആ ആ
ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ പാസഞ്ചർ സീറ്റ് അടിപൊളി, നല്ല ഷേപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, 3 ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്ത് നല്ല അടിപ്പനായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളി.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്ത് ഇത് ഡിക്കിയുടെ ആണോ?
ഡിക്കിയാണ്.
ഒന്ന് ഓപ്പൺ ചെയ്യണോ ഞാൻ പറയുമ്പോൾ? ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ, അത് ഫുള്ളായിട്ട് ഇങ്ങനെ ബാക്കി
അതെ അല്ലേ? ആ ഓ, ക്ലോസ് ആണോ? ലോക്കാണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, ലോക്കില്ല.
ഓപ്പൺ ആക്കിയേ. ആ ആ ലോക്കിൽ നിന്ന് മാറി കിട്ടും അല്ലേ?
ലോക്ക് ചെയ്ത് ബാക്കി ആ ലിവർ നിൽക്കും, ബാക്കി ഓപ്പൺ.
ബാക്കി പിന്നെ നമ്മൾ നോക്കണം. ഓപ്പൺ ചെയ്തേ. ആ അടിപൊളി.
സ്പീക്കറൊക്കെ സൈഡിൽ കൊടുക്കണം.
അതെ അല്ലേ? ഓ, സ്പീക്കർ ഇവിടെയല്ല കൊടുത്തേക്കണത്.
ആ, അത് നൗഷാക്കേട്ട പറഞ്ഞിട്ട് ഏൽപ്പിച്ചു.
അതെ അല്ലേ?
ആ, മെറ്റൽ ബോഡി.
എന്തായാലും നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടാ ഇത്.
ആ, മേളിൽ തട്ട് ഒഴിവാക്കി.
ഓ, സാധാരണ ഈ തട്ടി മുകളിലാണ് കൊടുക്കണത് അല്ലേ?
ആ, അതാണ്. ആ, ഞാൻ എനിക്കിങ്ങനെ ചെയ്താണ്.
അത് സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിന് ഇവിടെ കൊടുത്തല്ലേ?
ആ, സ്റ്റെപ്പിനോട്.
ഓ ഓ ഓ നടച്ചേ. ആ അടിപൊളി. ഈ സ്റ്റിക്കർ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ആ ആ
ഒരു സൂപ്പർ. അതായത് ദൂരെ നിന്ന് വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ട് ആ വ്യൂ കിട്ടണത്.
അതിൻ്റെ വ്യൂ, ആ വ്യൂ കിട്ടണ ശരിക്കും. സൈഡ് വരുമ്പോൾ മനസ്സിലാവൂല എന്താ സംഭവം, ഒന്നും മനസ്സിലാവില്ല.
അടുത്തുനിന്ന് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല.
ആ,
ദൂരെ നിന്ന് വരുമ്പോൾ ബാറ്റ്മാൻ അല്ലേ?
ബാറ്റ്മാൻ.
പിന്നെ സ്പോയിലർ ഇത് ഏതിൻ്റെ സ്പോയിലറാണ്?
സ്പോയിലർ അത് കാരിയർ വെത്ത് ഞാൻ നൗഷാക്കടെ പറഞ്ഞു, കാരിയർ വെത്ത് സ്പോയിലറാക്കി തന്നെ നോക്കി.
അതെ അല്ലേ? നൗഷാദ് അടിച്ചാണ് ഈ സ്പോയിലർ.
ആ, നൗഷാക്ക അടിച്ചാ.
അതെ അല്ലേ?
ആ, ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ മുമ്പ് എങ്ങനെ അടിച്ചെന്ന്.
മട്ടാഞ്ചേരി നൗഷാദ് അടിച്ച സ്പോയിലർ നോക്കിയേ, അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല.
ആ ഐഡിയാസ് ഒന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, പറഞ്ഞു കൊടുത്താ അത്
അതെ അതെ.
അടിപൊളിയായിട്ട് ചെയ്ത്.
പിന്നെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി?
3000.
3034 കിലോമീറ്റർ അല്ലേ? 3034 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തട്ട് അടിപൊളി. അതിൻ്റെ അകത്തൊരു ഇത് കൊടുത്ത് ക്ലോത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫുൾ ക്ലോത്ത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മിറർ വ്യൂ ആണല്ലേ?
ആ,
മിറർ ഒന്ന് കണ്ട, മിറർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ രീതിയിലുള്ള മിറർ.
മിറർ ഞാൻ എൻ്റെ പഴയ വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ചെയ്യിപ്പിച്ചെടുത്താണ്.
അതല്ലേ?
ആ,
മിറർ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഒരു എൽ ക്ലാമ്പ് പോലെ.
കറക്റ്റ് വ്യൂ ആണല്ലോ വന്നേണ.
ആ, കറക്റ്റ് വ്യൂ ആണ്. ആ, ഇപ്പൊ ശരിക്കും ബാക്കിലെ ബോഡിയുടെ അകത്താണ് നിൽക്കണത്.
ആദ്യം പുറത്തേക്ക് ചാടി നിൽക്കില്ല, എന്നാൽ നമുക്ക് വ്യൂ കിട്ടണുണ്ട് അല്ലേ? അതെ അല്ലേ?
ആ, നല്ല വ്യൂവും കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒന്നും കൂടെ മുന്നിൽ ബാക്കിലോട്ട് പോകുമ്പോൾ എന്നെ ശരിക്കും കാണാൻ പറ്റും ഫോക്കസ് ചെയ്യുമ്പോൾ.
അതെ അല്ലേ? ആ ആ അതെ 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 അതെ.
കണ്ടാ തേങ്ങ കിട്ടിയാ പോരെ? കണ്ടാ
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റേ, ഒരു മിനിറ്റ് കേട്ടാ. ആ
സൈഡ് ശരിക്കും ഇടണ.
അതെ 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 അതെ. അല്ല ആ അടിപൊളിയായിട്ടുണ്ട് മിറർ.
നമുക്ക് സൈഡാണല്ലോ മെയിനായിട്ട്. വലിയ ബോഡി. അതെ, കമ്പനി മിററാണ് അത്.
പിന്നെ എങ്ങനെയുണ്ട്? ആ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കമ്പനി മിററാണ്.
ആ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്.
ആ മിറർ അകത്ത് കൊടുത്ത്, ആ ഉള്ളി കൊടുത്ത് ഒരു ഞെട്ടി തന്നെ എല്ലാം പരിപാടി.
ഇത് കമ്പനി മിറർ ഇങ്ങനെ കൊടുത്തില്ലേ? ആ ഇവിടെ ചെയ്ത്. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയ ആണോ?
ഇതൊക്കെ നമ്മളെ
എങ്ങനെയുണ്ട് ഓട്ടോ? എങ്ങനെയുണ്ട്?
ഓട്ടോ ഒക്കെ കൊള്ളാം, അടിപൊളിയാണ്.
അതല്ലേ? വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
ഓടിക്കാൻ വണ്ടി നമ്മ ആപ്പ് ഓടിച്ചോണ്ട് ആ ഒരു വൈബ്രേഷനും സൈലന്റും ഒക്കെ ആണല്ലോ, അതാണ് വണ്ടിയുടെ ഒരു സുഖം.
ആ അതെ അതെ അതല്ലേ.
പിന്നെ ഇനി ഒന്ന് ആക്ഷനും കൂടെ കിട്ടിയാൽ അടിപൊളിയാവും.
ആ പിന്നെ പുള്ളി നമ്മുടെ അടുത്ത് വന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയാണ് വന്നത്. ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും സ്പ്രിങ് മാറി നല്ല അടിപ്പനാക്കി നല്ല പൊളപ്പനായിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഞാൻ കാണിച്ചു തന്നാർന്നോ അറിയില്ല. അതാ ഫ്രണ്ട് ലുക്ക് ഇതാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ്. എന്താ അടിപൊളി. ഇവിടെ ഉണ്ട് അല്ലേ?
അതും ഓപ്പൺ ആക്കി വെച്ചേക്കണേ, അതും ഇവിടെ തന്നെ.
ആ ഓ ഓ ഓ ആ ആ ഓ അത് കൊള്ളാം. ഓ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റൂലേ? ഓ ഓ ഓ
ഞാൻ ക്ലോസ് ചെയ്തില്ല, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ തുറക്കണം.
ആ ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ.
അത്
പിന്നെ ഡിസ്കേലൊരു വെറൈറ്റി സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വീൽ കപ്പ് വേണ്ട അല്ലേ?
ആ വീൽ കപ്പ് ഈ ഫ്രണ്ടിൽ നമുക്ക് വീൽ കപ്പ് ഇടാൻ ഒരു ബുദ്ധിമുട്ടാണല്ലോ.
ആ ആ അതെ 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 അതെ.
ബജാജിന്റെ പ്രശ്നം അതാണ്.
പിന്നെ വണ്ടി എങ്ങനെയുണ്ട് ഓടിക്കാൻ?
വണ്ടി ഓടിക്കാൻ നല്ല മൂടാണ്. ആ സൂപ്പറാണ്.
അതല്ലേ. എത്ര കിട്ടും മൈലേജ്? എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് എന്തായാലും 40-ന് മേലെ എന്തായാലും കിട്ടുന്നുണ്ട്, അത് ഉറപ്പാണ്.
കിട്ടുന്നുണ്ട് അല്ലേ?
ആ ഇനിയിപ്പോൾ അടുത്ത സർവീസ് ആകുമ്പോൾ ഒന്നും കൂടി ഉഷാറാവും.
ആ ആ ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് എത്ര?
ഇപ്പം ഞാനെടുത്തപ്പോൾ 3.28 ആയിരുന്നു.
3.28,
ആ ഇപ്പം ഇത് നിലവിലിപ്പോൾ ആ GST കുറഞ്ഞിരിക്കുന്നു 3.14 പറയുന്നുണ്ട് കമ്പനി.
3.14 അല്ലേ? 3,14,000 രൂപ അല്ലേ?
14,000 രൂപ. ആ
ഇപ്പം ഇതിനു മുമ്പ് ഏത് ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടിരുന്ന?
ഞാൻ ആപ്പയാണ്, ആപ്പ ഒരു 14 വർഷം കൂടെ ഓടി.
ആ പേർന്നല്ലേ? അതല്ലേ? ആ എവിടെ ഓടിക്കണത്?
അപ്പം അത് കൊടുത്ത് ഞാൻ ശരിക്കും ഫോട്ടോ ചെയ്യണം.
എവിടെയാണ്?
നമ്മുടെ സ്റ്റാൻഡൊക്കെ പാണ്ടിക്കൂടി ഭാഗത്താണ്.
ഊബറാണ് ഓടണത്?
ആ ഊബർ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഊബറാണ് ഓടുന്നത്.
ഊബറാണല്ലേ ഓടണത്.
ആ ഓട്ടോ കുഴപ്പമില്ല, ഓട്ടം കിട്ടും.
എങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടോ? ആ പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കിയേ, ഹംഗ്രി ബേർഡ് അല്ലേ? അത് കൊള്ളാട്ടെ. ഇവിടെ ഇത് വന്നേക്കണത് അതെ അടിപ്പനായിട്ടുണ്ട് കേട്ടാ. അതിനകത്തൊരു പച്ച LED ഓടിച്ചെന്ന് നോക്കിയേ, ഹംഗ്രി ബേർഡിൻ്റെ ഒരു വെർഷൻ അല്ലേ? ശരിക്കും ഹംഗ്രി ബേർഡ് അല്ല, അതിൻ്റെ ഒരു വെർഷൻ അല്ലേ?
ആ ആ മൂങ്ങയുടെയൊക്കെ ഒരു സ്റ്റൈലാണ് ഉദ്ദേശിച്ചത്.
അതെ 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 അതെ. ഇത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും.
ആ ഇത് ഞാനങ്ങനെ കത്തിച്ചിടും, വലിയ ചാർജൊന്നും വരില്ല.
അതെ അല്ലേ? ആ കണ്ട പേര് ഞാൻ മറന്നുപോയില്ല, ഷൈനു.
ആ അതിൻ്റെ ഒരു ഭംഗി അതാണ്. ഷൈനു ഷൈനു.
ഈ ഓട്ടോറിക്ഷ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ടി പ്രത്യേക ഒരു ലുക്ക് ഉണ്ട്.
ആ
ഇതിൻ്റെ ബോഡി വർക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും അങ്ങനെ വാരി വലിച്ചൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും അതിൻ്റേതായ ലുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
ആ ആ ആ അതന്നെ അതന്നെ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം വേണ്ടല്ലോ.
ആ പിന്നെ ഷൈനു അടുത്തേക്ക് നോ,
ആ ആ
ഇത് എത്ര രൂപയുടെ വർക്ക് ഇത്?
ഇത് ഒന്നിൽ താഴെ വന്ന് ഏകദേശം എല്ലാം 1 ലക്ഷത്തിൽ താഴെ വന്നെല്ലാം കൂടെ.
അതെ അതെ, ഒന്നിന് താഴെ, 1 ലക്ഷത്തിന് താഴെ അല്ലേ?
ആ ആ ഇനിയിപ്പോൾ സ്പ്രിങ്ങും കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നിന് മേലെ വരും. ആ
മോലെ വരും അല്ലേ? അപ്പോൾ ബോഡി വർക്ക് മട്ടാഞ്ചേരി നൗഷാദ്, പെരുന്തച്ചൻ അല്ലേ?
നൗഷാദ് നമ്മളെ ഇതാണ് അയൽവാസിയാണ്.
അതെ അല്ലേ?
ആ, എൻ്റെ ആ പഴയ വണ്ടിയുടെ കാരിയറൊക്കെ മൂപ്പരാണ് പണിത്.
അതെ അല്ലേ? ആ, പിന്നെ ഇതിൻ്റെ അപ്പോൾസറി അസൻ ഹുസൈൻ, അസൻ ഹുസൈൻ.
അപ്പോൾ അസനും ഹുസനും.
പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് താങ്കൾ തന്നെ അല്ലേ?
ആ, എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ല.
താങ്കളുടെ ഐഡിയ അല്ലേ?
ആ, എൻ്റെ ഐഡിയ.
അതെ അതെ, ഈ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഐഡിയ വന്നിട്ടുണ്ടല്ലോ.
ആ, തന്നെ തന്നെ.
മറ്റേ ഇതൊക്കെ താങ്കളുടെ ഐഡിയ അല്ലേ?
ആ, അതൊക്കെ നമ്മളെ പണിയാന്നൊക്കെ.
അതെ അല്ലേ? ഐഡിയ പറഞ്ഞു കൊടുത്താണ്. പിന്നെ മിററിൻ്റെ അല്ലേ? പിന്നെ തട്ട് സെൻസൈഡ് വന്നിട്ടുണ്ട് കേട്ടോ.
ചെറിയൊരു വണ്ടിപ്രാന്തനാണല്ലോ.
അതെ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വേണ്ടേ?
അപ്പോൾ ഷൈനു, നമുക്ക് ഞങ്ങളുടെ സ്പ്രിങ് മാറാം.
ആ ആ, തുടങ്ങാം.
സ്പ്രിങ് മാറിയിട്ട് ഷൈനു ഓടിച്ച് നോക്കിയിട്ട് ഷൈനുവിടെ അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ.
ആ, പറയാ പറയാ.
പിന്നെ ഇത് ഒരുവിധം ബോഡി വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഷോക്ക് അപ്സർ മാറേണ്ട ആവശ്യമില്ല. നമുക്ക് സ്പ്രിങ്ങും, അതായത് ബാക്കും ഫ്രണ്ടും സ്പ്രിങ് മാറാം.
ഉം,
സ്പ്രിങ് മാറിയിട്ട് കുറേ വ്യത്യാസം ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ ഷൈനു ഒരു കാര്യം പറയാം, ആപ്പയുടെ അത്രയും ഒരിക്കലും ബജാജിൻ്റെ വണ്ടികൾ കിട്ടില്ല കേട്ടോ.
ആ, അതെനിക്കറിയാം, അറിയാം അറിയാം.
അതിന് ഇതിൻ്റെ സസ്പെൻഷൻ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
പിന്നെ കിട്ടും സസ്പെൻഷനൊക്കെ വെട്ടി വേറെ മോഡലൊക്കെ ആക്കി, വേറെ മോഡലൊക്കെ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
വെട്ടി, അതൊന്നും നടക്കും, അതൊക്കെ ബുദ്ധിമുട്ടാണ്. ചേസിനൊക്കെ ചിലപ്പോൾ പണി കിട്ടാൻ
സ്പ്രിങ് മാറ്റിയിട്ട് ഒരിക്കലും ആപ്പേനെ പോലെ കിട്ടാൻ സാധ്യത കുറവാണ്.
ഇല്ല, കിട്ടൂല, അതെനിക്കറിയാം. അത് ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
അപ്പോൾ അത് മാക്സിമം നമുക്ക് കൂട്ടാൻ നോക്കാം.
ആ, നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ പണി തുടങ്ങാട്ടെ.
ഉം.
അതെ, നമ്മുടെ സ്പ്രിങ് ഇതേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്പ്രിങ്. കണ്ട, ഇത് ബാക്ക് സ്പ്രിങ്, ഇത് ഫ്രണ്ട് സ്പ്രിങ് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി ഒന്നുകൂടി ഒന്ന് ചുറ്റോട് ചുറ്റും കാണിച്ചു തരാം കേട്ടാ. കണ്ടാ, ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഈ ബോഡി വർക്ക് ചെയ്ത മട്ടാഞ്ചേരി നൗഷാദിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ അപ്പോൾസറി വർക്ക് ചെയ്ത ആളിൻ്റെ നമ്പറും കൊടുക്കാം, ഹസൻ ഹുസൈൻ അല്ലേ? പിന്നെ നിങ്ങളുടെ നമ്പർ കൊടുക്കട്ടെ? വേണ്ടല്ലേ?
ഇതന്നെ പോരെ ഇതിൽ കൂടുതൽ?
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഷൈനുവിൻ്റെ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഫ്രണ്ട് സ്പ്രിങ് മാറി. അതാ ഇതാണ് കേട്ടോ കമ്പനി സ്പ്രിങ്. ഇത് മാറിയിട്ട് നമ്മൾ ഈ സ്പ്രിങ് ആക്കിയിട്ടുണ്ട്. ഷൈനു ഒന്ന് കാണിക്കും, ഒന്ന് പുഷ്.
ആക്ഷനല്ലേ?
ആ, എന്നാ എന്താ, എങ്ങനെയുണ്ട് ഷൈനു? നേരത്തെ അതിലും വ്യത്യാസമുണ്ടോ?
ആ, വ്യത്യാസമുണ്ട്. വ്യത്യാസമുണ്ട്.
അപ്പോൾ ഫ്രണ്ട് വർക്ക് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് ചെയ്യാം. ബാക്കും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. ഓടിച്ച് നോക്കിയിട്ട് ഷൈനു അഭിപ്രായം പറയും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിങ് നോക്കിയേ, പെയിൻറ്റിങ് നല്ല അടിപ്പൻ പെയിൻറ്റിങ് ആണ് കേട്ടോ. പൊളപ്പൻ പെയിൻറ്റിങ് ആണ്. നോക്കിയേ, നല്ല അടിപൊളി പുട്ടി വർക്ക്. ഇതേ ഇവിടെയൊക്കെ സാധാരണ നമ്മൾ ഏതൊരു ഓട്ടോറിക്ഷയിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റേതായ വ്യത്യാസം കാണും കേട്ടോ. ഇത് നോക്കിയേ, എന്താ ഫിനിഷിങ് നോക്കിയേ, അടിപൊളി പുട്ടി വർക്കാണ് കേട്ടോ. ഷൈനു എവിടെ ചെയ്തത് പെയിൻറ്റിങ്?
പെയിന്റിങ് നൗഷാക്കൻ്റെ അവിടെ തന്നെയാണ്.
അവിടെ തന്നെയല്ലേ?
ആ, അവിടെ നല്ലൊരു പെയിന്റർ ഉണ്ട്, മണിയൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ആവശ്യമുണ്ട്. അതെ അല്ലേ?
സൂപ്പർ പെയിന്റർ, ഒന്നും പറയാനില്ല.
അതെല്ലേ?
കണ്ണാടി പോലെ തിളങ്ങിക്കളയും.
അതെ. അതുപോലെ ഈ സൈഡ് നോക്കാം കേട്ടോ.
ഡോറൊക്കെ പെയിന്റ് ചെയ്താൽ ഫുള്ളായിട്ട്.
ആ കണ്ട നോക്കിയേ, അടിപൊളി കേട്ടാ. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായില്ല ഷൈനു.
ആ, അതന്നെ, ബാക്ക് ഡോറൊക്കെ ഫുള്ള് പെയിന്റാണ്.
അതന്നെ, ബാക്ക് ഡോറൊക്കെ നോക്കിയേ. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യാട്ടാ, ഷൈനു അടിപൊളിയായിട്ടാണ് വണ്ടി നോക്കണ കേട്ടാ. വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം ഒരു പൊടിയോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ ഷൈനു?
ആ
വണ്ടി വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് എത്ര മണിക്കൂർ വണ്ടിയിൽ സ്പെൻഡ് ചെയ്യും തുടക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്?
ആ, അതൊരു അരമണിക്കൂർ.
അതല്ലേ?
ആ, ഇപ്പം ഈ വണ്ടി ആയതുകൊണ്ട് തുടക്കൽ കൂടുതലാണെന്ന് വെച്ചാൽ മഞ്ഞായതുകൊണ്ടേ അതൊരു ബുദ്ധിമുട്ടാണ്.
ആ
തുടച്ചു മെനാക്കി എടുക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ നമുക്കിനി സമയം കളയാതെ ബാക്കും കൂടി മാറാം കേട്ടാ. ബാക്കും കൂടി മാറിയിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. അങ്ങനെ ഷൈനൂടെ വണ്ടിയുടെ സ്പ്രിങ് മാറിയിട്ടാ, ബാക്ക് സ്പ്രിങ്ങും ഫ്രണ്ട് സ്പ്രിങ്ങൊക്കെ മാറി. നോക്കിയേ, അപ്പോൾ ബാക്കിലെ സ്പ്രിങ് മാറിക്കഴിയുമ്പോൾ ചെറിയൊരു ഹൈറ്റ് വന്നിട്ടുണ്ടല്ലേ?
ആ ആ, ഹൈറ്റ് വന്നിട്ടുണ്ട്.
അല്ല, ഹൈറ്റ് വന്നിട്ടില്ലേ? അതുപോലെ തന്നെ ഫ്രണ്ട് സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഒന്ന് ആക്ഷൻ കാണിച്ചു തരാം. ഒന്ന് തട്ടിയേ, എങ്ങനെയുണ്ട്?
ആ, ഓ, നേരത്തെ ആ വ്യത്യാസമുണ്ട്.
നേരത്തേലും വ്യത്യാസമുണ്ടോ? അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് ബാക്കി അഭിപ്രായം പറയുന്നതാണ് അല്ലേ? ഷൈനു എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
കൊള്ളാം, കുഴപ്പമില്ല വണ്ടി. ആ, നേരത്തെക്കാളും വ്യത്യാസമുണ്ട്.
നേരത്തേലും വ്യത്യാസമുണ്ടോ?
ആ,
ഫ്രണ്ട് എങ്ങനെയാ വ്യത്യാസം?
ഫ്രണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രീ ആയതും കൂടെ ഫ്രീ ആയതുപോലെ തോന്നി.
ഹാൻഡിൽ ഫ്രീ ആയിട്ടുണ്ട് അല്ലേ?
ആ,
അങ്ങനെ ഷൈനുടെ ബാക്കും ഫ്രണ്ടും സ്പ്രിങ് മാറി ഓടിച്ച് നോക്കാൻ പോയായിരുന്നു കേട്ടോ. അപ്പം ഷൈനു തന്നെ അഭിപ്രായം പറയും. ഷൈനു എങ്ങനെയുണ്ട്?
വണ്ടി കൊള്ളാം.
ഓടിച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
ചെയ്തപ്പോൾ വ്യത്യാസമുണ്ട്. ആ
ഇനിയിപ്പോൾ കുറച്ചുകൂടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സീറ്റിങ് ആ ഷോക്ക് അപ്സർ ഒന്ന്, ഷോക്ക് അപ്സർ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ, സോഫ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇട്ടേണത്.
ആ ആ ആ സെറ്റായി.
സാധാരണ ഇതിൻ്റെ ഷോക്ക് അപ്സർ കുറച്ച് ടൈറ്റ് ആയിരിക്കും.
ഉം, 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 ഉം.
അപ്പോൾ ഇനി ഓടി ഒന്ന് ക്ലിയർ ആണോ? ഓടിയെന്ന് വെച്ചാൽ കുറേ ഓടണം കേട്ടോ.
ആ ആ ആ ആ
ഒരു 10-10,000 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ ഷോക്ക് അപ്സർ ഒന്ന് ഫ്രീ ആകുമ്പോൾ ഒന്നുകൂടി വണ്ടി സ്മൂത്ത് ആവും.
സ്മൂത്താവും. ആ ആ ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അപ്പോൾ നിലവിൽ നേരത്തെ വ്യത്യാസമുണ്ടല്ലോ, വ്യത്യാസമുണ്ട്.
ആ ആ
അപ്പോൾ വീഡിയോ നിർത്തിയാലോ?
ആ ഉം.
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. Muneer autokaran. തമ്പടിച്ചേക്ക്.
അന്തി വരെ പായിച്ചിട്ടും തൊട്ട് കണ്ട മനം പിടഞ്ഞു. എന്റെ കുടുംബം ഓർത്ത് തളർന്നിരുന്നു. തളർന്നിരുന്ന നേരം മനസ്സിൽ മിന്നൽ പടർന്നു. പലിശക്കാരൻ കാലനായി മുന്നിൽ നിന്നിടുമ്പോൾ ചെയ്യും പിറപ്പേ, ഞാനെന്ത് ചെയ്യും പിറപ്പേ.